ഇന്ന് നമ്മൾ മുത്രാട പൂക്കൾ വെക്കലാണ്.
മുത്രാടല്ല, ഉത്രാടം.
ഉത്രാടം.
ഉത്രാടപ്പൂക്കളം.
ഉത്രാട പൂക്കളം.
ആ, ഉത്രാടപ്പൂക്കളം ഒരുക്കലാണ്.
നമുക്ക് ഫസ്റ്റ്
അപ്പോൾ നമുക്കിന്ന് പൂക്കളം ഇടാം. ചെറിയ പൂക്കളം ഇടുന്നില്ല, കുറച്ച് പൂവാണ് നമ്മൾ വാങ്ങിയത്.
നമുക്ക് ഫസ്റ്റ്
ഇതൊന്നുമില്ല. ഓക്കെ.
അതെല്ലാം കടിച്ചിട്ടുണ്ടാ? അതൊരു സെക്കൻഡ്. ഇത് പുറത്തില്ല, പുറത്ത് പോകാനല്ല വിചാരിച്ചില്ല. ഇത് കടിച്ചിട്ടുണ്ടാ അല്ലേ?
കളയാ. കളയണ?
കളയും. ഇത്ര കയ്യിലുണ്ട്, എന്നാ കൊണ്ട് കളി.
അച്ഛനും പിള്ളേ.
അച്ഛനും വരണോ?
ഇത് പൊടിയാ?
എന്തിനി?
കൊണ്ടുപോയി വെച്ചാ. നമ്മൾ മഞ്ഞപ്പൂ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളപ്പൂ ഇടാം.
വെള്ളയും മഞ്ഞയും മാച്ച് ചെയ്യില്ലോ. അതിനേക്കാളും നല്ലത് ഈ ഓറഞ്ച് ഇടുന്നത്.
ഓറഞ്ച് ഇടാം.
ഓക്കെ.
നമ്മൾ ഓറഞ്ച് പൂ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി ഇടാം. നമ്മൾ ഓറഞ്ച് വെച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് അതിന്റെ പുറത്ത് വെള്ള വെക്കാം. ഉണ്ടാവുക. ഇനി നമുക്ക് മഞ്ഞ വെക്കാം.
മഞ്ഞയാണോ ഇതാണോ പിങ്കാണോ?
മഞ്ഞ വെക്കാം.
മഞ്ഞ വെക്കുന്നേ. നമുക്ക് ഇഷ്ടമില്ല പോലെ വെച്ചോ. ഡിസൈനൊന്നും വരക്കാണ്ട് അതിഥി കുട്ടിക്ക് ഇഷ്ടമില്ല പോലെ വെക്കുന്നത്. നമ്മൾ നാളെ ഇല്ല പൂക്കളാക്കും അല്ലേ? നാളെയാണോ ഓണം?
ഞാൻ എത്തിച്ചത് ഓറഞ്ചാണ്.
ഇന്നോട്ടാണോ? വെള്ളേന്റെ മുകളിലേക്കല്ല, അപ്പോൾ അതിന്റെ ഇത് പോകില്ലേ? വെറുതെ റൗണ്ട് ഷേപ്പിൽ ഇടുന്നില്ലല്ലോ അല്ലേ? നാളെ അടിപൊളി പൂക്കൾ തന്നെ. കൊല്ലം പൂവല്ലേ കുറവാണ്.
ചെറിയ ചട്ടി.
കുറച്ച് പെരുന്നാൾ നോക്കിയിട്ട് നോക്കിക്കോ.
നിങ്ങൾ പറ്റി കിട്ടി. അയ്യോ, പാട്ട് പാടിയല്ലോ.
കളി കളിക്ക്. അല്ല, ഇതിട്ട് ഇനി ഏതാ?
ഓറഞ്ച്.
ഓറഞ്ചിന്റെ പുറത്തിട്ട് വെറുതെ വട്ടത്തിലിടുന്നേ ഉള്ളൂ. ഇഷ്ടം പോലെ ഇട്ടോ.
എനിക്ക് നമുക്ക് കുത്തൂത്തായിട്ട്.
എങ്ങനെ വേണം ചെയ്തു, എല്ലാം മോൾ ഇഷ്ടം.
ഓറഞ്ച്.
ചുറ്റും എത്തണ്ടേ? അപ്പം അത്ര കട്ടിയിലിട്ടാലും ചിലപ്പോൾ എത്തൂല. കുറച്ചല്ലേ ഇനിയുള്ളൂ. അത് സാരമില്ല, അവിടുന്ന് ലാസ്റ്റ് എടുക്കാം. ഇനി ഇടുന്നത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് അച്ഛൻ റെഡിയാക്കി തരാം. ആ, മതി മതി. ഇനി അപ്പുറത്തേത് അപ്പുറത്തേത് ഡാൻസിന് കൊണ്ടേ. ആ പേപ്പർ കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റി. എന്നിട്ട് അങ്ങനെ ചെറുങ്ങനെ ഇട്ടിട്ട് പോയി.
കുത്തൂത്തായിട്ട് നമുക്ക് വെക്കാം. കുറച്ച് കുറച്ച്. ഓറഞ്ച് എടുക്കണ്ടേ, മഞ്ഞ വെക്കണ്ടേ?
മഞ്ഞ വെച്ചോ. ഇനി കുറേ ദൂരെ ദൂരോട്ടോ ചിലത് ഭംഗിയുണ്ടാവും. Yes, very good. കുറച്ചുകൂടെ ദൂരോട്ടോ, ഇല്ലെങ്കിൽ എത്തൂല പോകും. ആ, അതാണ് അതാണ്, എടുക്കണ്ട. ഓക്കെ, നെക്സ്റ്റ് കുറച്ച്. ആ, അവിടെ വെച്ചോ, വെച്ചോ. അങ്ങനെ തന്നെ. ഓക്കെ, ഇനി ഒന്ന് സ്വന്തം ഐഡിയയിൽ പൂക്കൾ നോക്കാം അല്ലേ?
ഇനി ഇതിലേക്ക് കുറച്ച് വട്ടത്തിൽ ഇടാ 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 ഇടാ.
അതിന് അത് വെക്കാൻ മാത്രം പൂവുണ്ടോ അത്?
എന്തിനാ?
ഇല്ല, പൂ ഇതിന്റെ ഇവിടെ നടുക്ക് കുറച്ച് വെച്ചോണം. ശങ്കുഷ്പം പറിച്ചിട്ടാണോ? മതി. എന്നാലേ നമുക്ക് ഇന്നത്തെ പൂക്കളം നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇതിന് ചുറ്റും അടിച്ചാൽ വൃത്തിയാക്കണ്ടേ? നല്ല വൃത്തിയുള്ളൂ. ഈ കുഞ്ഞിപ്പണ്ണെ അതിനുണ്ടത് വെറുതെ വാറ്റിട്ട് കാട്ടാക്കുന്ന.
ഇതല്ലേ?
ബാക്കി നമുക്ക് പിന്നെ കംപ്ലീറ്റ് ചെയ്യാം.
അടിപൊളി.
ശരിക്കും പൂക്കൾ ഭംഗിയായി. എന്റെ പൂക്കൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, love.